ഇന്ന് നമ്മുടെ ചോദ്യം തന്നെ ഗവർണറുടെ റോഡ് ഷോയോ എന്നാണ്. ആ ഷോ വിതിൻ കോട്ട്സ് ആണ് ഇട്ടിരിക്കുന്നത്. ഇവിടെ പേരിൽ തന്നെ ഷോ ഉള്ള ഒരാളുടെ ഷോ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. PM Arsho കൃത്യമായി വെല്ലുവിളിച്ചത് ആർഷോയാണ്. ഞാൻ കഴിഞ്ഞ ചർച്ചയിലും അത് ചൂണ്ടിക്കാട്ടിയതാണ്. ഗവർണർ ജനങ്ങൾക്കിടയിലേക്ക് പോകുന്നത് അത് റോഡ് ഷോ അല്ല, ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങി അവരുമായി സമ്പർക്കമാണ് ഗവർണർ നടത്തിയത്. വ്യാപാരികളുമായി സംസാരിക്കുന്നു, ചില വ്യാപാരികളുമായൊക്കെ ഒന്നിച്ച് സെൽഫി എടുക്കുന്നു, കുട്ടികളുമായി സംസാരിക്കുന്നു, അവരോടൊക്കെ നന്നായി പഠിക്കണമെന്നാണ് പറയുന്നത്. വിദ്യാർത്ഥി സംഘടനയിൽ ചേരാനൊന്നും പറയുന്നത് കേട്ടില്ല. അല്ലാതെ വെല്ലുവിളിയായിരുന്നില്ല, അവിടെ ഒരു സംവേദനം നടത്തുകയായിരുന്നു. ആളുകളുമായി സംഭാഷണത്തിലൂടെ ആളുകൾക്കൊപ്പം ചെലവിടാനുള്ള ഒരു ശ്രമമാണ് ഗവർണർ അവിടെ നടത്തിയത്. 3:30-ക്ക് മാത്രമാണ് അദ്ദേഹത്തിന് മുൻ നിശ്ചയിച്ചിരിക്കുന്ന പരിപാടി. ഗവർണർ പോലീസ് സുരക്ഷ വേണ്ട എന്ന് പറഞ്ഞതിന് ശേഷമാണ് അത് കൃത്യമായി DGPയെ അറിയിക്കുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് പറഞ്ഞത് I don't need any protection, I love the people of Kerala, they love them. അത് പറഞ്ഞതിന് ശേഷമാണ് ഗവർണർ പോകുന്നത്. ഇന്ന് നിങ്ങൾ കാണാതെ പോയതാണോ എന്ന് എനിക്കറിയില്ല, ഇന്ന് കൃത്യമായ ഒരു വെല്ലുവിളി PM ആർഷോയുടെ ഭാഗത്ത് നിന്ന് ഞാൻ കേട്ടിരുന്നു. ആർഷോ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് റിപ്പോർട്ടർ അടക്കമുള്ള മാധ്യമങ്ങളോട് ഇന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞത് ഗവർണറെ ഞങ്ങളുടെ പ്രതിഷേധം കാണിച്ചിട്ടേ വിടൂ. അതൊരു വെല്ലുവിളിയുടെ സ്വരമായി തന്നെയാണ് എനിക്ക് കൃത്യമായി തോന്നിയത്. ഇവിടെ ഗ്രാൻഡ് ബേക്കറിയിലും ശങ്കരൻ ബേക്കറിയിലും ഒക്കെ ഗവർണർ പോയത് അത്ര വലിയൊരു ഷോയായി ഞാൻ കരുതുന്നില്ല. അവിടെയുള്ള സാധാരണക്കാരായ മനുഷ്യർക്കിടയിലേക്ക് ഇറങ്ങിച്ചെല്ലാനാണ് ഗവർണർ ഇന്ന് ശ്രമിച്ചത്. ബ്ലഡി എന്ന വാക്കിന്റെ അർത്ഥം bloody meaning covered, smeared or running with blood. രക്തരൂഷിതമായ ഒരു ചരിത്രം, അത് കൊലപാതക രാഷ്ട്രീയത്തിന്റെ ചരിത്രമാണ്. നോ, ബ്ലഡി ക്രിമിനൽസ് എന്ന് ഉപയോഗിച്ചത് എവിടെയാണ്? ഇവിടെ ബ്ലഡി ഹിസ്റ്ററി ഓഫ് കണ്ണൂർ എന്ന് വളരെ കൃത്യമായി തന്നെ ഗവർണർ പറഞ്ഞത് രക്തരൂഷിത ചരിത്രത്തെക്കുറിച്ച്. ഞാൻ ബ്ലഡി കണ്ണൂർ എന്ന് അദ്ദേഹം ഉപയോഗിച്ചത് ബ്ലഡി ഹിസ്റ്ററി ഓഫ് കണ്ണൂർ ആണ് എന്ന വാദത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു. ഗവർണർ ഉദ്ദേശിച്ചത് covered, smeared or running with blood, ആ ബ്ലഡി എന്ന അർത്ഥത്തിൽ തന്നെയാണ്. പിന്നെ കൃത്യമായി കണ്ണൂരിൽ കൊലപാതക രാഷ്ട്രീയം നടത്തിയിട്ടുള്ളത് ഏതൊക്കെ പാർട്ടികളാണ്? RSS മാത്രമൊന്നുമല്ല, അവിടെ കൃത്യമായി കൊലപാതക രാഷ്ട്രീയം നടത്തിയിട്ടുള്ളത് CPIM കൂടി തന്നെയാണ്. അക്കാര്യം പറയാതെ പോകാനൊന്നും എന്തായാലും കഴിയില്ല. കമ്മ്യൂണിസ്റ്റുകൾക്ക് ഒരു പങ്കുമുണ്ടായിരുന്നില്ല കൊലപാതക രാഷ്ട്രീയത്തിൽ എന്നൊക്കെ സ്ഥാപിക്കാൻ ശ്രമിച്ചാൽ അതൊന്നും ജനം വിശ്വസിക്കില്ല, അത് നിലനിൽക്കത്തുമില്ല. ബ്ലഡി ഹിസ്റ്ററി ഓഫ് കണ്ണൂർ, ആ രക്തരൂഷിത ചരിത്രത്തിൽ എല്ലാവർക്കും പങ്കാളിത്തമുണ്ട്. അങ്ങനെ ഒരു ചരിത്രം നമ്മുടെ കേരളത്തിന് ഇനി വേണ്ട. കൊലപാതക രാഷ്ട്രീയം ചെയ്യുന്നവർ ആരായാലും അവരൊക്കെ ആ കത്തിയെടുത്തങ്ങ് ഉറയിലിട്ടോ. ജനങ്ങളെയല്ല, കണ്ണൂരിലെ കൊലപാതക രാഷ്ട്രീയത്തെയാണ് താൻ വിമർശിച്ചത് എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നുണ്ട്. ഇക്കാര്യത്തിൽ കുട്ടികളെ അനുവാദമില്ലാതെ എടുത്തു, ഞൊടുക്ക് വിദ്യ. തെരഞ്ഞെടുപ്പിലൊക്കെ മത്സരിക്കുമ്പോൾ അങ്ങനെ ഞൊടുക്ക് വിദ്യകൾ പലതും കണ്ടതാണ് കേരളം. അങ്ങനെയുള്ള ഞൊടുക്ക് വിദ്യകൾ കാട്ടിയിട്ടുള്ള ഒരുപാട് സ്ഥാനാർത്ഥികളെയും കണ്ടിട്ടുള്ളതാണ് കേരളം. അപ്പോൾ കുട്ടികളെ അനുവാദമില്ലാതെ എടുത്തു, കുട്ടികളെ അനുവാദമില്ലാതെ എടുത്തു എന്ന് കുട്ടികളുടെ മാതാപിതാക്കൾ ഇതുവരെ ഒരു പരാതിയും മുന്നോട്ട് വെച്ചതായി ഞാൻ ഒരു മാധ്യമത്തിലും, റിപ്പോർട്ടറിലെന്നല്ല ഒരു മാധ്യമത്തിലും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ അവിടെ ആ ഞൊടുക്ക് വിദ്യ എന്തിനാണ് ഗവർണർ കാട്ടുന്നത്? ഗവർണറുടെ അടുത്തേക്ക് ഇഷ്ടത്തോടെ ചിത്രമെടുക്കാൻ വന്ന കുട്ടികളാണ്. ആ കുട്ടികളിൽ ഒരാൾ പോലും ഒരു വിയോജിപ്പ് കാണിക്കുകയോ അല്ലെങ്കിൽ ആ കുട്ടികളുടെ മാതാപിതാക്കളോ അല്ലെങ്കിൽ ആ കുട്ടികൾക്കൊപ്പം ഉണ്ടായിരുന്നവരോ അങ്ങനെ ഒരു പ്രതികരണം നടത്തുകയോ ചെയ്തത് നമ്മുടെ മുന്നിൽ ഇല്ലാത്തിടത്തോളം അങ്ങനെ ഉണ്ടായി എന്ന് പ്രചരിപ്പിക്കുന്നത് അവാസ്തവമാണ്. ഇവിടെ ഈ മാനാഞ്ചിറയിലും മിഠായി തെരുവിലുമൊക്കെ ഭിന്നാഭിപ്രായമുള്ളവരും ഗവർണറെ സ്വീകരിച്ചു. അതത് കേരളത്തിന്റെ ഒരു ഫാബ്രിക് അങ്ങനെയാണ്. കേരളം ആതിഥേയ മര്യാദയുള്ളവരാണ്. അവിടെ ക്രിമിനൽസായി ആക്ട് ചെയ്തത് ആരാണ് എന്ന് കൃത്യമായി ഗവർണർ പറഞ്ഞതാണ്. പ്രതിഷേധിക്കുന്നു, കസ്റ്റഡിയിലെടുക്കുന്നു, വെല്ലുവിളിക്കുന്നു, പോകുന്നു. അതാണ് അവിടെ കണ്ടത്. അതിനുശേഷം ഗവർണർ സുഖമായി ഗസ്റ്റ് ഹൗസിലേക്ക് വന്നു പോയി. അതിനുശേഷം അവിടെ തന്നെ താമസിക്കാൻ തീരുമാനിച്ചതും ഈ വെല്ലുവിളി ഉണ്ടായത് കൊണ്ട് തന്നെയാണ്. അതായത് ഹിന്ദുമതവുമായി ബന്ധപ്പെട്ട ഒന്നിലധികം ഗ്രന്ഥങ്ങളിൽ അല്ലെങ്കിൽ ഹിന്ദു ജീവിത രീതി പിന്തുടരുന്നവരുടെ ഭാഗമായ ഒരു കൂട്ടം കടമകളാണ് സനാതനധർമ്മം. അതിൽ പറയുന്ന കാര്യങ്ങൾ രാഷ്ട്രത്തോടുള്ള കടമ, ഭരണാധികാരിയോടുള്ള കടമ, ഭരണാധികാരിക്ക് ജനങ്ങളോടുള്ള കടമ, മാതാപിതാക്കളോടും ഗുരുക്കളോടുമുള്ള കടമ, ദരിദ്രർ ഉൾപ്പെടെയുള്ള കഷ്ടത അനുഭവിക്കുന്ന സമൂഹത്തെ പരിപാലിക്കുക, ഇതെല്ലാം ചേർന്ന സനാതന ധർമ്മത്തെക്കുറിച്ച് തന്നെയാണ് ഗവർണർ പറഞ്ഞത്. അതിൽ കേവലം രാഷ്ട്രീയമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കലോ ഒക്കെയായി തോന്നുന്നത് അത് രാഷ്ട്രീയ തിമിരം ബാധിച്ചവർക്ക് മാത്രമാണ്. അല്ലാതെ ആ വാദം നിലനിൽക്കില്ല. കോടതി ഉത്തരവാണ് ഞാൻ ചൂണ്ടിക്കാട്ടിയത്. അല്ലാതെ ഏതെങ്കിലും ഹിന്ദു സംഘടനാ നേതാക്കളോ അല്ലെങ്കിൽ നിങ്ങളൊക്കെ ആക്ഷേപിക്കുന്ന തരത്തിൽ RSSോ പറഞ്ഞതല്ല, മദ്രാസ് ഹൈക്കോടതി പറഞ്ഞതാണ്.